കണ്ടില്ലേ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാവക്കാട് ബീച്ചിലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരിക്ക വല ഇടുന്നതാണ്. അത്യാവശ്യം ഒരു അരക്കപ്പം വെള്ളത്തിൽ ആൾ പോയിട്ട് വല ഇടുന്ന പരിപാടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ മീനുകളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അധികം വലിയ കാര്യമില്ല, പക്ഷേ ചെറുതായിട്ട് ചെമ്മീനുകളും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് 2-3 മാന്തളുണ്ടായിരുന്നു. കണ്ടില്ലേ, ചെമ്മീനുകളുണ്ട്. ആള് അറ്റത്തെത്തിയിട്ടാ. അത്യാവശ്യം ലോങ്ങിലാണ്. പോയി പിടിക്ക് വട്ടത്തി. നല്ല നീല കളർ, എന്തുട്ട ഭംഗി കടലിൻ്റെ. കണ്ടാ ഓരോരുത്തരൊക്കെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് എത്തിക്കൊണ്ടിരിക്കണല്ലോ കേട്ടാ. അതിൽ വലയാണ്, ആളുടെ കൂടെയുള്ള ആളാന്ന് തോന്നുന്നുണ്ട്. പിന്നെ അതേ ചെക്കനൊക്കെ ഉണ്ടോ അവിടെ? ചെക്കനത് എന്തിട്ട് ഒരു ചെയ്യണമെന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇത് ഹൈ റിസ്ക് ആണ് ട്ടാ. അറ്റത്തും കുറേ വീശക്കാരുണ്ട്. സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈ റിസ്ക്കാണ്. തിര കുറവായ കാരണം കുഴപ്പമില്ല. കണ്ട, ഇതാണ് കടലിലെ പണിട്ടാ. ഈ കാണുന്നൊക്കെ വലിയാണ്. കണ്ടില്ലേ, വല നീട്ടി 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 ആള് കരക്കലേക്ക് എത്തിയണ്ട.
ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട്. സാധനം കണ്ടില്ലേ? ആളെ വല ഇവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വലിച്ച് കയറ്റുമ്പോൾ എത്രത്തോളം മീനുകളുണ്ടെന്ന് നമുക്ക് കണ്ടറിയാം. നമ്മൾ വല വലിച്ച് കയറ്റുമ്പോൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കുറച്ചുകൂടി തിര അധികം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതേമാതിരത്തെ പരിപാടി നടക്കില്ല. മഴ വന്നതിൻ്റെ ശേഷം പിന്നെ കടലൊന്ന് ശോഭ ആവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനൊന്നുമില്ല. കടലിപ്പോൾ ഭയങ്കര സൈലൻ്റാണ്. വലയൊക്കെ ഇട്ട് വെറുതെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. നമ്മളിതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അവിടെ ഒരാളെന്നോടത്ത് രണ്ടാളായി കുറച്ചധികം വലകൾ വിരിച്ചിടുന്നുണ്ട് അവിടെ. കണ്ടില്ലേ? ഇങ്ങനെയാണ് കേട്ടാ മീൻ പിടിച്ചിട്ട് നമ്മൾ തട്ടുമ്മയ്ക്ക് വരണത്. ദയവ് ചെയ്ത് അപ്പം തട്ടുമെന്നൊന്നും ആരും വില പേശാതിരിക്കുക, അത്ര തന്നെ ഉള്ളു. റിസ്ക്കാണ്. എന്തോരം പണിയെടുത്തിട്ടാണെന്നറിയോ ഓരോരോ മീനുകൾ നമുക്ക് കിട്ടുന്നത്. കണ്ടാ ആ കൊട്ട നിറച്ച് വലയായിരുന്നു. ആ വല കംപ്ലീറ്റ് അവിടെ നീട്ടി വിരിച്ചിങ്ങനെ ഇട്ടിട്ടുണ്ട് കണ്ടാ. നമ്മൾ നേരത്തെ ഇട്ട വല രണ്ടുപേര് കൂടി വലിച്ചു കയറ്റുന്ന വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കണ്ട. കണ്ടാ മീനുണ്ടോ ഇല്ലേന്നറിയില്ല. മീനില്ല.